സ്ത്രീകൾക്കും കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും ഇവിടെ നീതി ലഭിക്കുന്നില്ല. ഇങ്ങനൊരു സാഹചര്യത്തിൽ എന്ത് പരിഹാരമാണ് ചേച്ചിക്ക് ഇതിൽ നിർദ്ദേശിക്കാനുള്ളത്?
തീർച്ചയായും പരിഹാരമുണ്ട്. സ്ത്രീകൾ ശക്തമായ ഒരു സാമൂഹ്യ പ്രബുദ്ധതയുടെ അടിസ്ഥാനത്തിൽ സ്ത്രീകൾ മുന്നോട്ട് വരണം. അവരുടെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ കഴിയണം. ആരും നേടിത്തരേണ്ട ഒന്നല്ല, സ്വയം നേടിയെടുക്കേണ്ടതാണെന്നുള്ളൊരു ബോധ്യം സ്ത്രീകൾക്കുണ്ടാവണം. എനിക്ക് ഈ കേരള സമൂഹത്തിൽ നല്ല വിശ്വാസമുണ്ട്. കാരണം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ അതിജീവിതയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് KSRTC ബസ്സിൽ സംഭവിച്ച ആ പ്രതിഷേധ പ്രതികരണത്തിലൂടെ എനിക്ക് ബോധ്യപ്പെട്ടത് അതാണ്. കേരള സമൂഹം, അതായത് അതിൻ്റെ ഒരു പരിച്ഛേദമാണ് ആ ബസ്സിലുള്ളത് ഉണ്ടായിരുന്നത്. അതിൽ ബഹുഭൂരിപക്ഷം ജനങ്ങളും ബഹുഭൂരിപക്ഷം യാത്രക്കാരും ഈ അതിജീവിതയ്ക്കൊപ്പം നിന്നുകൊണ്ട്, എനിക്കൊപ്പം നിന്നുകൊണ്ട് അതിനെ പ്രതിഷേധിക്കുകയാണ് ചെയ്തത്, പ്രത്യേകിച്ച് സ്ത്രീകൾ. അപ്പം എനിക്ക് ഈ സമൂഹത്തിൽ തീർച്ചയായിട്ടും നല്ല വിശ്വാസമുണ്ട്. മനസാക്ഷിയുള്ള സാമൂഹ്യബോധമുള്ള ഏതൊരാളും സ്ത്രീകളുടെ ഉന്നമനത്തിനായി അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് വരും. പൊതുസമൂഹം സ്ത്രീകൾ അവളുടെ അവകാശങ്ങൾ നേടിയെടുക്കാനുള്ളൊരു ഫോഴ്സായിട്ട് മാറുകയും ചെയ്യും. അത്തരമൊരു സാഹചര്യത്തിലാണ് മാറ്റം ഉണ്ടാകുന്നത്. ഇത് മാത്രമല്ല, ഈ ഇൻസിഡൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് വരുന്ന കോളുകൾ, അത് ഞാനൊരു ഗവേഷക വിദ്യാർത്ഥി ആയതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും സെമിനാറൊക്കെ എടുക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാകുന്ന നിരവധി ബന്ധങ്ങളുണ്ട്. അധ്യാപകർ, മറ്റ് യൂണിവേഴ്സിറ്റികളിലെ അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ, അതുപോലെ വിദ്യാർത്ഥികൾ, ഞാൻ മുമ്പ് പഠിപ്പിച്ചിട്ടുള്ള കുട്ടികൾ ഉൾപ്പെടെ മുഴുവൻ പേരും നേരിട്ട് എനിക്ക് വന്ന ഫോൺ കോൾ ഉൾപ്പെടെ മെസ്സേജുകൾ ഉൾപ്പെടെ മുഴുവൻ എൻ്റെ പ്രവൃത്തിയെ വളരെ അഭിനന്ദിച്ചുകൊണ്ട് വന്ന കോളുകളാണ്. കേരളത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ, കോളേജുകളിൽ അതിജീവിതയ്ക്കൊപ്പം അവൾക്കൊപ്പം എന്ന പേരിൽ, അതുപോലെ പല പിന്നെ തെരുവുകളിൽ പോലും അവൾക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് അവളോട് പിന്നെ ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ടുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ചില കോളേജുകളിലെ കുട്ടികൾ പഠിപ്പ് മുടക്കി തന്നെ അതിജീവിതയ്ക്ക് വേണ്ടി ഈ കോടതി വിധിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കുട്ടികൾ പഠിപ്പ് മുടക്കി പ്രതിഷേധിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. തെരുവുകളിലെല്ലാം പ്രതിഷേധങ്ങൾ അലയടിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ സ്ത്രീക്ക് വേണ്ടി മനസാക്ഷിയുള്ളൊരു സമൂഹം മുന്നോട്ട് വരുന്നു എന്നുള്ളത് വളരെ പ്രതീക്ഷാവഹമാണ്. മനസാക്ഷിയുള്ള മുഴുവൻ ജനങ്ങളും അതിജീവിതയ്ക്കൊപ്പമാണ്, സ്ത്രീക്കൊപ്പമാണ്. അവളുടെ മുന്നോട്ടുള്ള പുരോഗതിയിലേക്ക് നയിക്കാൻ വേണ്ടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ എല്ലാവരും പരിശ്രമിക്കുന്നുണ്ട്. അത് സ്ത്രീകൾ മാത്രമല്ല, ഒരുപാട് സാമൂഹിക പ്രബുദ്ധതയുള്ള പുരുഷന്മാരുൾപ്പെടെയുള്ള ആൾക്കാരും ഈ വിഷയത്തിൽ സ്ത്രീക്കൊപ്പം നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കേരള സമൂഹത്തിൽ വിശ്വാസമുണ്ട്. തീർച്ചയായും അതിജീവിതയുടെ വിഷയത്തിൽ മാത്രമല്ല, ഏതൊരു സ്ത്രീയുടെയും അവൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ അതിനൊരു പരിഹാരമായി ഈ സമൂഹം ഒന്നടങ്കം ആ പരിഹാരത്തിലേക്ക് കൊണ്ടെത്തിക്കും. അതൊരു സാമൂഹ്യ മാറ്റമായിട്ട് ഈ വിഷയം മാറും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.